അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ലോക ചരിത്രത്തിൽ ഏറ്റവും അധികം വിമർശിക്കപ്പെട്ടവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 2026-ലും ഈ വിഷയം കാലിക പ്രസക്തമാണ്. പ്രവാചകത്വം ലഭിച്ച് അന്നു മുതൽ 1400 വർഷത്തിലധികമായി ഇന്ന് വരെയും നബിയെ പലരും വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. എന്നും എന്ന പോലെ ഇന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിമർശനങ്ങളെ അതിജയിച്ചു കൊണ്ടിരിക്കുന്നു. എത്രത്തോളം എന്നാൽ ഇത്രയും വിമർശിച്ചിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്രയും വിമർശിച്ചിട്ട് 20-ാം നൂറ്റാണ്ടിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന അമേരിക്കൻ എഴുത്തുകാരൻ ഏറ്റവും സ്വാധീനിച്ച 100 വ്യക്തികളിൽ ഒന്നാമതായി എഴുതുകയും ചെയ്തിരിക്കുന്നു. അത്രയും സ്വീകാര്യനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലഹരിയും യുദ്ധവും പെണ്ണും അഴിഞ്ഞാടിയ ഇരുണ്ട സമൂഹത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നത്. എന്നാൽ ഈ തിന്മകളൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ടില്ല. അതിനാൽ ജനങ്ങൾ അദ്ദേഹത്തെ അൽ അമീൻ, വിശ്വസ്തൻ എന്ന് വിളിച്ചു. അത്രയും സ്വീകാര്യനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദരങ്ങളെ, ഒരു കാര്യം മാത്രം പറയാം. പ്രവാചകനാകുന്നതിന് മുമ്പ് കഅബ പുതുക്കി പണിയുമ്പോൾ ഒരു വലിയ തർക്കമുണ്ടായി. ആരാണ് ഹജറുൽ അസ്വദ് സ്ഥാപിക്കുക? അവസാനം അവർ തീരുമാനിച്ചു, ഇവിടെ ആദ്യം വരുന്ന ആളിൻ്റെ തീരുമാനം അനുസരിച്ച് ചെയ്യാം. അപ്പോൾ അവിടേക്ക് കടന്നു വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പറഞ്ഞു, ഇതാ അൽ അമീൻ, അദ്ദേഹത്തിന്റെ തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുന്നു. അത്രയും സ്വീകാര്യനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 40 വയസ്സുവരെ സമൂഹത്തിലെ ഏറ്റവും സ്വാധീനിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. എന്നാൽ പ്രവാചകത്വം ലഭിച്ചപ്പോൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞപ്പോൾ അവസ്ഥ മാറി. സ്വന്തക്കാർ പോലും പ്രവാചകരെ ശത്രുവാക്കി. ഭീഷണി, ഉപദ്രവം, പരിഹാസമെല്ലാം ഉണ്ടായി. എന്നാൽ അള്ളാഹു പറഞ്ഞു, വല്ലാഹു യഅസിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹു നിന്നെ രക്ഷിക്കുന്നതാണ്. സത്യം പറയുക എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിമർശിക്കാൻ കാരണം. തിന്മക്കെതിരെ, അനീതിക്കെതിരെ, ചൂഷണങ്ങൾക്കെതിരെ നിന്നുകൊണ്ടാണ് വിമർശിക്കപ്പെട്ടത്. എന്നാൽ സത്യം ഒരിക്കലും തോൽക്കില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അവർ അള്ളാഹുവിന്റെ പ്രകാശം കെടുത്താൻ ശ്രമിക്കും, എന്നാൽ അള്ളാഹു തന്റെ പ്രകാശം പൂർണ്ണമാക്കും. ഈ സത്യം ഇവിടെ നിലനിൽക്കും. പ്രവാചകൻ എല്ലാ വിമർശനങ്ങളെ അതിജയിക്കുക തന്നെ ചെയ്യും. സഹോദരങ്ങളെ, വിമർശിക്കപ്പെടുമ്പോൾ പ്രവാചകന്റെ അനുയായിയാകുക എന്നതാണ് നമ്മുടെ ബാധ്യത. നേർവഴിയിലൂടെ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖിൽ നൽകട്ടെ. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.